പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ, ചെങ്കതളിക്കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാവിൻ ചോട്ടിൽ ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോളും ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്ത്രിയിൽ. നിൻ മൗനമോ മാനമായി നിന്ദാഗമോ വാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയാ ശ്രീരാഗമോ.
അടിപൊളി അടിപൊളിയാണ് ചേട്ടാ. ആ ചേട്ടന് ഇഷ്ടപ്പെട്ട നടന്ന സൗണ്ട് ഏതാ?
ഞാൻ കുറേ സ്റ്റാർസുകൾ ചെയ്യും.
ആ
സ്റ്റേറ്റ് കലാപ്രതിഭയായിരുന്നു മിമിക്രി കലോത്സവത്തിന് രണ്ടായിരത്തി ആറില് സംസ്ഥാന കലാപ്രതിഭയായിരുന്നു. ആറേഴ് സ്റ്റാർസ് ചെയ്യും. എങ്കിലും ഇപ്പം ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുൻ മന്ത്രി എം എൽ എയുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണ സാറിൻ്റെ ശബ്ദം ഞാനൊന്ന് ശ്രമിക്കാം. അദ്ദേഹം ഒരു വേദിയിൽ വന്നാൽ എങ്ങനെ സംസാരിക്കും നോക്കാം. സ്നേഹനദിയായ ബഹുമാനപ്പെട്ട എന്റെ കൊച്ചനുജനായ ശ്രീ അടൂർ പ്രകാശ്, എനിക്കറിയാം എനിക്ക് ഈ വേദിയിൽ വന്നത് നിങ്ങളെല്ലാം കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ.
പിന്നെ സായ്കുമാറിന്റെ പഴയകാല വോയിസ് ശ്രദ്ധിക്കാം. അദ്ദേഹത്തിന്റെ റാംജി റാവു സ്പീക്കിംഗ് സിനിമ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പടമാണ്. അതിലെ സെന്റിമെന്റ്സ് ഡയലോഗ് നമുക്ക് ശ്രദ്ധിക്കാം സായ്കുമാറിന്റെ. മത്തായിച്ചേട്ടാ, എന്നെ നമ്മളെ പറ്റിക്കും മത്തായിച്ചേട്ടാ ഈ ഗോപാലകൃഷ്ണൻ. എടാ ഗോപാലകൃഷ്ണ, നീ കൽക്കട്ടനെ പോന്നു. അമ്മയ്ക്കറിയോ, അമ്മയുടെ മോന്റെ കൈകൊണ്ടാ ഞാനും ആ പാവം മത്തായിച്ചേട്ടനും കഞ്ഞി കുടിച്ചു പോകുന്നത്. ആ ഒന്ന് നിന്നേ, നിന്നോടൊന്ന് പ്രതികാരം ചെയ്തിട്ട് ഈ ബാലകൃഷ്ണൻ നേടണ്ട. ആ എടാ, ആ സ്ത്രീ നിന്റെ അമ്മ തന്നെ നമ്മളാ പട്ടി. Okay, thank you.
അടിപൊളി അടിപൊളി അടിപൊളി. പിടിച്ചേ. ഈ ഒരു യാത്രയില് വഴിയിൽ വെച്ച് കണ്ട ഒരു മുത്താണ് ഇത് കേട്ടോ. എന്തായാലും അടിപൊളി പാട്ടും അടിപൊളി ആ ഒരു ഡയലോഗുകളൊക്കെ ആയിരുന്നു. ചേട്ടന്റെ പേരെന്ന് പറഞ്ഞേ?
കാരണം പെട്ടെന്ന് വന്ന് ഇങ്ങനെ ഞാനും പ്രതീക്ഷിച്ചില്ല. ആൾ കൂടി നിന്ന സമയത്ത് വന്ന് കണ്ടപ്പോൾ നമ്മുടെ ഓട്ടോ സുഹൃത്തുക്കളായ അവരോട് നമുക്ക് നല്ല സുഹൃത്തുക്കളാണ് അവരൊക്കെ.
ആ ആ
അപ്പൊ അവരെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചില്ല യൂട്യൂബ് ചാനലുകാരാണെന്നോ നമ്മൾ അറിയത്തില്ലായിരുന്നു.
ആ
എങ്കിലും എനിക്ക് സന്തോഷമുണ്ട്. കാരണം ഒരു കലാകാരനെ ഇപ്പം ഇത് തന്നെ വിഷയം അതിന്റെ മീഡിയയിലൂടെ വരുമ്പോൾ തന്നെ ഒരുപാട് ജനങ്ങൾ കാണും. അവർക്കൊക്കെ നമ്മുടെ അംഗീകാരം കിട്ടും. വളരെ സന്തോഷമുണ്ട് എന്തായാലും കണ്ടതിൽ.
വളരെ സന്തോഷം, കണ്ടതിൽ ഒരുപാട് സന്തോഷം.
തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇനി നമ്മൾ നേരിട്ട് കാണാം. ഓക്കെ.
അദ്ദേഹം നമ്മുടെ ഒരു സുഹൃത്താണ്. നമ്മുടെ ആട്ടോ സ്റ്റാൻഡിൽ എപ്പോഴും വരികയും നമ്മളായിട്ട് പിന്നെ ഒരു പ്രത്യേക ഒരു പരിചയവും ഭയങ്കര ഇതുമുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, പുള്ളി മഴവിൽ മനോരമയിലും ഒക്കെ കോമഡി ഇതിലൊക്കെ മിമിക്രി ആർട്ടിസ്റ്റും ഒക്കെയാണ്. പിന്നെ നല്ലതായിട്ട് പാട്ട് പാടും.
ഒഴിവ് സമയത്തൊക്കെ പുള്ളി ഇവിടെ വന്നിട്ട് നമ്മുടെ അടുത്തൊക്കെ പാട്ടുപാടൊക്കെ ഉണ്ട്.
ചേട്ടാ പേരെന്തോ?
നമസ്കാരം, എൻ്റെ പേര് സുരാജ് കടമ്പനാട്. ഞാൻ നിരവധി റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തൊരു വ്യക്തിയായിരുന്നു. അതിനുശേഷമാണ് എനിക്കിങ്ങനെ ജോലി കിട്ടിയും അങ്ങനെ ഞാൻ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററായിട്ട് പവിത്രേശ്വരത്തിരുന്ന് ഇതിനിടയ്ക്കും ഈ ജോലി തിരക്കിനിടയ്ക്കിലും വൈകിട്ട് ഗാനമേളകളിലും കല്യാണ വീടുകളിലൊക്കെ പ്രോഗ്രാമുകളൊക്കെ പോകുന്നുണ്ട്. സ്വന്തമായി ട്രൂപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഈ പോസ്റ്റ്മാനായിട്ടുള്ളൊരു രീതിയിലുള്ള കാര്യങ്ങളെ എല്ലാവർക്കും അറിയാവൂ. കലാകാരൻ എന്ന രീതിയിൽ മറ്റുള്ളവർക്ക് അറിയത്തില്ല. കാരണം വീടുകളിൽ നമ്മൾ കത്തുകൾ കൊണ്ടുകൊടുത്ത് പെട്ടെന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മളങ്ങ് പോവുകയാണ്. അപ്പം ചാനലുള്ള കുറച്ച് പേർക്കൊക്കെ അറിയാം. കാരണം ഇവിടെ ഒന്ന് രണ്ട് സ്കൂളിലൊക്കെ പ്രോഗ്രാമുകളൊക്കെ ചെയ്തിരുന്നു. അവരുടെ പിന്നെ കലാസാഹിത്യ രംഗത്തെ പ്രോ പരിപാടിക്കൊക്കെ നമ്മൾ വിളിച്ചിരുന്നു. അതുപോലെ പല പല പ്രോഗ്രാംസിന് ഈ ഭാഗത്ത് തന്നെ ക്ഷേത്രങ്ങളിൽ ഇവിടെ വന്നതിന് ശേഷം മൂന്നാലഞ്ച് ക്ഷേത്രത്തിലെ ഉത്സവത്തിൽ നാലാം ഉത്സവം അഞ്ചാം ഉത്സവത്തിലൊക്കെ പ്രോഗ്രാമുകൾ ചെയ്യാൻ പറ്റി.
എല്ലാം ടി വി ഫെയിമാണ്.
അതെ.
പാട്ടും മിമിക്രിയും നമ്മുടെ കോറ്റമ്പലത്തിൽ മുഴുവൻ നടന്നിട്ടുണ്ട്.
ഓ ഓ അതെ.
ഞാൻ ഒരു ഒരിക്കൽ നടത്തിയായിരുന്നു.
എന്താ പേര്?
സുരാജ് എന്നാണ് പേര്. അതാ ഞാൻ ചോദിച്ചത് നല്ല
സുരാജ് വെഞ്ഞാറമൂട്.
സുരാജ് എന്ന് പറഞ്ഞ അല്ല, ഇത് സുരാജ് വെഞ്ഞാറ, സുരാജ് കടമ്പനാടാന്ന്
കടമ്പനാട്.
ആ സോറി, വെഞ്ഞാറമൂട് അല്ലേ?
തോന്നുന്നു.
സാറൊരു പ്രോഗ്രാം നമുക്കിവിടെ ക്ഷേത്രത്തിൽ തന്നതാണ്. സാ നന്ദി നമുക്ക് എപ്പോഴും ഉണ്ട്. പൂറ്റൂര് അമ്മയുടെ മുന്നിൽ ഒരു നാലാം ഉത്സവം സാറ്, രണ്ടാം ഉത്സവം.
എന്നെ
രണ്ടാം രണ്ടാം ആ അതെ,
ഫ്ലവേഴ്സിലെ കോമഡി സ്റ്റാറൊക്കെ നമ്മുടെ നമ്മുടെ പ്രോഗ്രാമിൽ ചെയ്തിട്ടുണ്ട്.
ആ
എനിക്ക് ഈ ചെറിയ പ്രൊഡക്ഷനൊക്കെ ഉണ്ട്.
ഞാൻ ഒന്ന് പരിചയപ്പെടുത്തണം. ഇത് നമ്മുടെ അവിടെ പിള്ളേർ മനസ്സിലായി.
അതറിയാം, മനസ്സിലായി, പരിചയപ്പെട്ടിരുന്നു.
എനിക്കല്ലാതെ ഈ ഫീൽഡുണ്ട്, അങ്ങനെ ഫീൽഡുണ്ട്.
ആ ഹാ
എഴുത്തുകാരനാണ്.
എഴുത്തുകാരൻ, ഇത് കവിതയും പാട്ടും ഒക്കെ ഉള്ളതാ.
പിന്നെ പത്തറുപത് പത്തറുപത് ആൽബം ചെയ്തിട്ടുണ്ട്.
ആ
പാട്ടൊക്കെ ഉണ്ട്.
നാടൻപാട്ടെല്ലാം ഉണ്ട്.
നിങ്ങൾ തമ്മിൽ ചേരുന്നല്ലോ.
ശരി ശരി, ഞാൻ പരിചയപ്പെട്ടു ഇന്നലെ.
അത് വേണമെങ്കിൽ ഞാൻ കാണിക്കാം.
ആ ഇല്ല, തുടങ്ങിയുള്ളൂ.
നാടൻപാട്ടൊക്കെ ഉണ്ട്.
സാറിനെ കണ്ടുകൊണ്ട് ഞാനങ്ങ് നിന്നതാ. നമസ്കാരം. ഇതാണ് എൻ്റെ ഉപജീവനമാർഗമായ ലെറ്റർ ബോക്സ്. നമ്മുടെ ഈ നാട്ടിലെ എല്ലാവരുടെയും കത്തുകൾ കൊണ്ടിടുകയും അതെടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്ന ഞാനാണ്. അതിലുപരി ഇവിടെ ഒരു പക്ഷേ വരുമ്പോൾ തന്നെ നമ്മുടെ ഇവിടുത്തെ അച്ചായനോടാണ് ചോദിക്കുന്നത്, അച്ചായ ആരെങ്കിലും കൊണ്ടിട്ടായിരുന്നോ കത്തുകൾ? അപ്പോൾ അച്ചായൻ പറയും ഇതുപോലെ ഇന്നും കുറച്ച് പേര് കൊണ്ടിട്ടു. കാരണം ചില ദിവസങ്ങളിൽ കത്തുകൾ ചിലപ്പോൾ കിട്ടാറില്ല, ചില ദിവസങ്ങളിൽ കാണും, ഇഷ്ടംപോലെ കാണും. അപ്പോൾ അച്ചായനോട് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് ഓക്കെ ആവും, ഇവിടെ കത്തുകൾ കൊണ്ട് അച്ഛൻ കണ്ടോണ്ടിരിക്കും എല്ലാവരും. ദിവസം തുറക്കാറുണ്ട്. അപ്പം നമ്മൾ തുറന്നിട്ട് ഇങ്ങനെ കാണുമ്പോൾ ചിലപ്പം ഇന്ന് കണ്ടിപ്പോൾ തുറക്കുമ്പോൾ തന്നെ കണ്ടോ ഇന്ന് ഇത്തരം കത്തുകളൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട് ആളുകൾ. അപ്പോൾ അത് കൊണ്ടുവന്ന് നമ്മൾ ഇടിച്ച് നമ്മൾ കിട്ടേണ്ടവർക്ക് ഡെലിവറി ചെയ്യുകയാണ്.
മുപ്പത്തിയേഴ് വർഷം കൊണ്ട് അച്ഛൻ്റെ കൂടെ നടക്കുന്ന പെട്ടിയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഈ പെട്ടി ഒരു ഏറ്റവും വലിയ കാര്യം അച്ഛൻ പറഞ്ഞ കാരണം ഒരുപാട് പോസ്റ്റ്മാർ ഇവിടെ വന്ന് തുറന്നിട്ടുണ്ട് അല്ലേ? ഞാൻ അച്ഛനടുത്ത് ചോദിക്കും, കാരണം കത്തുകൾ കൊണ്ടിടുമ്പോൾ ഇത് തുറക്കാറുണ്ടോ ചോദിക്കുമ്പോൾ നമ്മളിവിടെ ദിവസം തുറക്കുന്നത് എടുത്തുകൊണ്ട് പോകാറുണ്ട് ഇവിടുന്ന്. അപ്പോൾ അച്ഛൻ പറയും ഇത്ര ലെറ്റർ കൊണ്ടിട്ടുണ്ട് ബാങ്കിൽ നിന്നും ഫിനാൻസിൽ നിന്നൊക്കെ കൊണ്ടിട്ടെന്ന് പറയും. അപ്പോൾ അച്ഛൻ ഒരു പാട്ട് പാട്ടെ, അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട ക്രിസ്ത്യ പാട്ടായിക്കല്ലോ.
പാടിക്കാം. ഓക്കെ, പാടിക്കും, തകർത്തു.
സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക കാൽവരിയിൽ പൂത്തുലഞ്ഞ രക്തപുഷ്പമേ, കാലത്തിൻ്റെ കവിതയായ കനകതാരമേ. നാളെ കാണാം. ഓക്കെ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കടകളിലെ, അതുപോലെ നാട്ടിലെ എല്ലാവരും, കടകളിലെ എല്ലാ ചേട്ടന്മാരും ഓരോ അഡ്രസ്സുകൾ വന്നപ്പം പറഞ്ഞു തരികയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ത് അഡ്രസ്സും കാര്യങ്ങളുണ്ടായാലും ഇവരോട് ചോദിച്ചാൽ മതി, ആരെക്കുറിച്ചായാലും. ഇന്നേ വരെ ഒരു കൺഫ്യൂഷൻ നമുക്ക് തോന്നാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും തുടക്കത്തിൽ എന്നെ സഹായിച്ചവരും പിന്നെ വരുമ്പോഴും ഓരോ കാര്യങ്ങളും ഇന്ന ആൾ തിരക്കി എന്നൊക്കെ പറയുന്നതാണ്. അതായത് ഈ കടയും അതുപോലെ നമുക്ക് ബന്ധപ്പെട്ട കട തന്നെയാണ്. ഈ കടയിലാണ് ഏറ്റവും കൂടുതൽ മോരും വെള്ളവും അല്ല സോഡ നാരങ്ങളൊക്കെ വിൽക്കുന്ന കടയാണ്. അപ്പോൾ എന്നെ കാണാൻ വരുന്ന ചില കലാകാരന്മാരും അതുപോലെ ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യുന്ന ചില ആളുകളടുത്ത് നമ്മൾ പറയും, വീട്ടിലോട്ട് വരണ്ട, കുളക്കട ഞാൻ ജോലി സമയത്ത് ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുന്ന സമയമുണ്ട് ബ്രേക്ക് ടൈമിൽ, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഈ കടയുടെ ഫ്രണ്ടിൽ വെച്ചായിരിക്കും ചിലപ്പോൾ പക്ഷേ ഞങ്ങൾ തമ്മിൽ ആ എഗ്രിമെൻ്റ് എഴുതുകയോ അല്ലെങ്കിൽ ഞങ്ങൾ പ്രോഗ്രാം ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഇന്ന ആൾ പോസ്റ്റ് പോകാൻ ഇന്ന സമയത്ത് വരും, അപ്പോൾ ആ പ്രോഗ്രാം ഇന്ന ദിവസം ഒരു പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെറിയ ബുക്കിംഗ് ഓഫീസെന്നും പറയാം. അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല സപ്പോർട്ടാണ് ഇവരെല്ലാവരും. എല്ലാവരും നല്ല സൗഹൃദത്തോടെ ഇരിക്കുന്ന എല്ലാ സ്ഥാപനത്തിലെയും, എല്ലാ ബേക്കറി ആയാലും ഈ ബേക്കറി ആയാലും എല്ലാവരും കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നാടുമാണ് കുളക്കട. തീർച്ചയായും എനിക്ക് വളരെ ഇഷ്ടം തന്നെ, ജോലി ചെയ്യാനും വളരെ ഇഷ്ടം തന്നെയാണ്.